ഓ, ചാർജ് ഉണ്ട് ഇതിനിപ്പോൾ. ഹലോ, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി നമ്മളൊരു സാധനം വാങ്ങാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ട് കുറേ നാളായി നമ്മൾ screwdriver വെച്ചിട്ട് അഭ്യാസം കളിക്കുന്നു. എല്ലാവരുടെ കയ്യിലും മോട്ടോർ വെച്ചിട്ടുള്ള ഡ്രില്ല് ചെയ്യുന്ന screwdriver സെറ്റുകളുണ്ട്. ഞാനൊന്ന് വാങ്ങണമെന്ന് ഓർത്തിട്ട് കുറേ ആയി. ഇപ്പോൾ എല്ലാത്തിനും ഭയങ്കര വിലയാണ്. നമുക്ക് ആ വിലയും ഒത്ത് കിട്ടണം, അതിനൊത്ത് ഗുണമേന്മയും കിട്ടണം. എല്ലാം കൂടെ ഒത്ത് കിട്ടിയ ഒരു പ്രോഡക്റ്റ് കണ്ടു. അപ്പോൾ ഞാൻ അതങ്ങ് മേടിച്ചു. അപ്പോൾ ആ സാധനം ഇന്ന് നമുക്കൊന്ന് തുറന്ന് അൺബോക്സ് ചെയ്ത് കാണാം. ഇതിന്റെ ബാറ്ററി ബാക്കപ്പ് ഒക്കെ കിട്ടുമെന്ന് നോക്കാം. ഇത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇത് ചെറിയ ഡ്രില്ലിങ് സംവിധാനം കൂടെ ഉള്ളതാണ്, തുളയ്ക്കാനൊക്കെ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ ഞാൻ കുറച്ച് അധികം തപ്പിയതിന് ശേഷം കിട്ടിയ ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ തൊട്ടടുത്തായിട്ട് ഹൈപ്പ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കമന്റിന്റെ ആ ഭാഗത്ത് കാണാം. നിങ്ങൾ ഹൈപ്പ് ചെയ്യുക. എല്ലാ വീഡിയോ നിങ്ങൾക്ക് ഹൈപ്പ് ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമന്റ് ആയിട്ട് എഴുതുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഫാമിലികളിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് സേവനങ്ങളെ കുറിച്ച് നിങ്ങൾക്കറിയാലോ. ഓൺലൈനിൽ സാധനങ്ങൾ വാങ്ങുന്നവർക്ക് വളരെയധികം ലാഭത്തിൽ വാങ്ങാനുള്ള ലിങ്കുകൾ ഷെയർ ചെയ്യുന്ന ഗ്രൂപ്പുകളുടെ ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമന്റ് ബോക്സിലും പിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൽ പോയി ജോയിൻ ചെയ്തതിന് ശേഷം പ്രോഡക്റ്റുകൾ വാങ്ങുവാൻ സാധിക്കും വളരെ ലാഭത്തിൽ. അപ്പോൾ അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, അപ്പോൾ നമുക്ക് അൺബോക്സിങ് ചടങ്ങിലേക്ക് കടക്കാം. ഇതാണ് ആമസോണിൽ നിന്ന് വന്നേക്കുന്ന നമുക്ക് പാഴ്സൽ. ഇത് നല്ലൊരു ഫൈബർ ബോക്സിലാണ് നമ്മുടെ മുതൽ വന്നിട്ടുള്ളത്. ഇതാണ് ഈ പറഞ്ഞ ഡ്രില്ല്. ഓ, ചാർജ് ഉണ്ട് ഇതിനിപ്പോൾ. ബിൽഡ് ക്വാളിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഏതൊരു ചൈന പ്രോഡക്റ്റും പോലെ നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. നമുക്ക് ഈ ഒരു സ്വിച്ച് ഇങ്ങനെ നെക്കിക്കഴിഞ്ഞാൽ ഇത് രണ്ട് രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇങ്ങനെ കുത്തനെ പിടിച്ചിട്ടും അതേപോലെ ഗണ്ണ് രീതിയിലും നമുക്കിത് യൂസ് ചെയ്യാമെന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതേപോലെ പുറകിലായിട്ട് നമുക്കത് ചാർജ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതേപോലെ ഫോർവേഡ് റിവേഴ്സ് സ്വിച്ചാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ വന്നേക്കുന്ന ഈ ഫിറ്റിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കയ്യെത്താത്ത ഭാഗങ്ങളിലെല്ലാം സ്ക്രൂ ടൈറ്റ് ചെയ്യാനും മറ്റും ഇത് ഉപയോഗിക്കാം. അതേപോലെ ഇത്രയധികം ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ നമുക്കിതിൽ വന്നിട്ടുണ്ട്. 47 ടൈപ്പ് ഫിറ്റിങ്സ് ആണ് ഇതിൽ പറയുന്നത്. അതേപോലെ 4 mm മുതൽ 10 mm വരെയുള്ള ബോക്സ് സെറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നട്ട് ബോൾട്ടൊക്കെ ടൈറ്റ് ആക്കാനും ലൂസാക്കാനൊക്കെ ഇത് ഉപയോഗിക്കാം. അതേപോലെ തന്നെ സ്റ്റാർ ടൈപ്പിലുള്ള 2 ബിറ്റുകൾ തന്നിട്ടുണ്ട്. അതേപോലെ ഒരു എക്സ്റ്റൻഷൻ സംവിധാനം തന്നിട്ടുണ്ട്. ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ടാണ്. അതിലാണ് അതിൻ്റെ മാഗ്നറ്റ് ഫങ്ഷനൊക്കെ വർക്ക് ചെയ്യുന്നത്. അതുപോലെ ഡ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ബിറ്റുകൾ ഇതിൽ തന്നിട്ടുണ്ട്. ഒരേ വലിപ്പത്തിലുള്ള ബിറ്റുകളാണെങ്കിലും രണ്ടെണ്ണം നമുക്കിതിൽ തന്നിട്ടുണ്ട്. ഇത് നമുക്ക് അത്യാവശ്യം പ്ലാസ്റ്റിക് വുഡൻ പീസൊക്കെ ഡ്രില്ല് ചെയ്യാൻ ഉപയോഗിക്കാം. അതേപോലെ തന്നെ കുറേയധികം ഫ്ലവർ ടൈപ്പും എലങ്കി ടൈപ്പൊക്കെ ഉള്ള സ്ക്രൂകൾ അയക്കാനും മൈനസ് സ്ക്രൂകൾ അയക്കാനും ഫിലിപ്സ് ടൈപ്പ് സ്ക്രൂകളൊക്കെ അയക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്രയധികം ഫിറ്റിങ്സ് ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇവർ. പിന്നെ സി ടൈപ്പ് ഒരു കുഞ്ഞൻ ഡാറ്റ കേബിൾ കൊടുത്തിട്ടുണ്ട്. എന്തിനാ ഇവർ ഇത്രയും ചെറുതായിട്ടൊരു ഡാറ്റ കേബിൾ ഇതിൽ തന്നയക്കുന്നതെന്ന് പോലും നമുക്ക് ഒരു ബോധ്യമില്ലാത്ത ഒരു കേസാണ്. നമുക്കിത് ജസ്റ്റ് ഒന്ന് ചാർജ് ചെയ്യാം. ഇതിൻ്റെ പിറകുവശത്തായിട്ടാണ് സി ടൈപ്പ് ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ചാർജിങ് ടൈമിൽ ഒരു ഇൻഡിക്കേഷൻ അതിൻ്റെ ഒരു ഹോള് വഴി കാണുന്ന ഉള്ളിൽ വശത്ത് ഒരു റെഡ് ലൈറ്റ് കാണുന്നുണ്ടെന്നല്ലാണ്ട് വേറൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ സ്വിച്ച് വഴി ഇത് ഗണ്ണായിട്ട് അതേപോലെ സ്ട്രൈറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു LED light ഉള്ളതുകൊണ്ട് തന്നെ ഇരുട്ടുള്ള സ്ഥലങ്ങളിൽ സ്ക്രൂ കണ്ട് തന്നെ നമുക്ക് ടൈറ്റ് ചെയ്യാനും ലൂസ് ചെയ്യാനും സാധിക്കും. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമ്മുടെ മിക്സി തന്നെ നമുക്കൊന്ന് അഴിച്ചു നോക്കാം. മിക്സി അഴിഞ്ഞു വരുന്നുണ്ട്, പക്ഷെ നല്ല ടൈറ്റുള്ള സ്ക്രൂ ഒക്കെ ഒന്ന് ഒരു പിടുത്തമൊക്കെ ഇതിൽ കാണുന്നുണ്ടെന്ന് മാത്രം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു റേഡിയോ ഞാൻ അഴിച്ചു നോക്കി, അത് സിമ്പിളായിട്ട് അഴിഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഡ്രില്ലിംഗ് പവർ ഒന്ന് ചെക്ക് ചെയ്യാം. ഡ്രില്ലിൽ മാഗ്നറ്റ് ഇല്ലാത്തതുകൊണ്ട് ബിറ്റ് പിടിച്ച് നിൽക്കാൻ ഒരു ചെറിയ പാട് കാണുന്നുണ്ട്. ഒരു മൾട്ടിവുഡാണ് എടുത്തത്. ഡ്രില്ലിംഗ് കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അത്രയ്ക്ക് റെക്കമെൻഡ് ചെയ്യില്ല ഈ മുതലിനെ. പ്ലാസ്റ്റിക്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഡ്രില്ലിങ്ങിന് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഇനി നമുക്കൊന്ന് സ്ക്രൂ ടൈറ്റ് ചെയ്ത് നോക്കാം. വ്യത്യസ്ത നീളത്തിലുള്ള സ്ക്രൂകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. സ്ക്രൂ അത്യാവശ്യം ടൈറ്റ് ചെയ്യാനും ലൂസ് ചെയ്യാനും നമുക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും ലോങ്ങിലുള്ള സ്ക്രൂ വരുമ്പോൾ ഒരു ചെറിയ ടൈറ്റ് അനുഭവപ്പെടുന്നുണ്ടെന്ന് മാത്രം.
അപ്പോൾ നിങ്ങൾക്ക് ഈ സാധനത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്ത് കേട്ടോ, കമന്റ് ആയിട്ട് എഴുതി വെക്കണേ. അപ്പോൾ എൻ്റെ അഭിപ്രായം പറയാം. ഇത് ബിൽഡ് ക്വാളിറ്റി അത്യാവശ്യം കുഴപ്പമില്ല. ഇതൊരു ബ്രാൻഡഡ് കമ്പനി ഒന്നുമല്ല, എന്തായാലും ചൈനേൻ്റെയോ അങ്ങനെ ഏതോ ഒരു ബൾക്കായിട്ടുള്ള മേക്കിംഗ് ആണ്, അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുവരുന്നതാണ്. ഇത് പല വിലയിൽ ലഭ്യമാണ്. 500 രൂപ മുതൽ ഇത് എന്തായാലും ലഭ്യമാണ്. ബാറ്ററി ബാക്കപ്പ് ഈ സാധനത്തിന് അത്യാവശ്യം കിട്ടുന്നുണ്ട്. പവർ വെച്ച് നോക്കുമ്പോൾ പവർ അത്രയ്ക്ക് കൂടുതലായിട്ട് നമ്മളൊരു ഹെവി പർപ്പസിന് വേണ്ടിയിട്ട് അനുയോജ്യമല്ല. ഞാനിപ്പോൾ അഴിച്ചതിൽ ശരിക്കും നമുക്ക് നമ്മുടെ മിക്സീൻ്റെ സ്ക്രൂ കഴിക്കാനും ടൈറ്റാക്കാനൊക്കെ പറ്റുന്നുണ്ടെന്ന് പറയാം. അത് അത്ര പവർ പോരാ ശരിക്കും അത് അഴിക്കാൻ. പിന്നെ നമ്മുടെ റേഡിയോ ടേപ്പ് ഒക്കെ റിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ ഇത് നടക്കും. പിന്നെ ഡ്രില്ലിംഗ് പർപ്പസ് ഒന്നും ഇതുകൊണ്ട് നടക്കൂല. ഡ്രില്ലിംഗ് എന്തായാലും നടക്കൂല എന്ന് തന്നെ പറയാം. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അത്യാവശ്യം ടൈറ്റ് ചെയ്യൽ ഒരു ചെറിയ ഉപയോഗത്തിനുള്ളവർക്കാണെങ്കിൽ ചെറിയൊരു വിലയ്ക്ക് മേടിച്ചിട്ട് ഇത് ജസ്റ്റ് ഉപയോഗിക്കാൻ കൊള്ളാം. ബാറ്ററി ബാക്കപ്പ് കുഴപ്പമില്ല, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ ഇതിന്റെ ഒരു വില കൂടിയ ഒരു പ്രോഡക്റ്റും കൂടെ എന്തായാലും മേടിച്ചിട്ട് നമ്മൾ റിവ്യൂ ചെയ്യുന്നതാണ് അടുത്ത വീഡിയോയിൽ. അപ്പൊ ഇതിന്റെ അവസ്ഥ ഇതൊക്കെയാണ്. അപ്പൊ ഇത്ര നേരം വീഡിയോ കണ്ടവരെല്ലാവരും ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമന്റ് ആയിട്ട് എഴുതണം. അപ്പൊ ഈ ലൈക്ക് ചെയ്യുമ്പോൾ തന്നെ അതിന്റെ അടുത്ത് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബിന്റെ പുതിയൊരു ഓപ്ഷൻ വന്നത് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ നിങ്ങൾ ഹൈപ്പും കൂടെ ചെയ്യുക.
അതേപോലെ ഷെയർ ചെയ്ത് എത്തിക്കാൻ പറ്റുന്നവർ ഇതോ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്ന് ഒന്നും കൂടെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ കാണാം. അടുത്ത ദിവസങ്ങളിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം, ടാറ്റാ.